സ്നേഹം എപ്പോഴും എല്ലാവർക്കും വേണം. ഇതാണ് എൻ്റെ സ്നേഹം. ഓക്കെ, ഓൾ റൈറ്റ്. പാടാ മോനെ. എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ വരൂലത്. ഇപ്പം എൻ്റെ മോനാണ് എന്നാ മലിച്ചത്. അടുത്തവൻ്റെ മോനെ ഞാൻ മരിക്കാൻ പറ്റുമോ? അവന് വരുമോ? വരൂല. പൈസ എത്ര ഏജി?
മുപ്പത്തിയാറ്.
ഓക്കെ ഓക്കെ, എടുക്ക് തത്തമ്മ, സത്യം പറ. സിഗ്നൽ ഒന്നുമില്ല, അതിന് ഇഷ്ടമുള്ളത് എടുത്തോണ്ട് വരും. ഓക്കെ, താണ്ട് എടുത്തോണ്ട് വരുന്ന വേണ്ട, ഒരു സിഗ്നലില്ല, താണ്ടെ കൈ തരണം. ഞാൻ ചാകുന്ന കാലം വരയ്ക്ക് ഇതേ ചെയ്യത്തുള്ളൂ. இந்த ഉലകം ചുമ്മാ വേസ്റ്റ്. നമ്മളതാ ചിന്തിച്ച് നമ്മ தான் വാഴണം. എപ്പോഴും നീ എൻ്റെ കൂടെ ഇരിക്കണം, അതാ എനിക്ക് സ്നേഹം. എനിക്ക് പണം വേണ്ട, പൈസ വേണ്ട, എനിക്ക് ആഭരണം വേണ്ട. ലോകം എല്ലാവരും കാണണം. ഈ സ്നേഹം എപ്പോഴും എല്ലാവർക്കും വേണം. ഓക്കെ.
നമസ്കാരം. ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിന് മുന്നിലെ നടവഴിയിൽ ഒരു കാഴ്ച കണ്ടു. ഒരു പക്ഷിശാസ്ത്രക്കാരനാണ്, പക്ഷി ശാസ്ത്രം പറയുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ശാസ്ത്രത്തിന് എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട്, എത്രത്തോളം സത്യമുണ്ട്?
എന്നെ പേര് രാജേഷ്, സ്ഥലം തെൻകാശി. അപ്പോൾ ഞാൻ മുപ്പത് വർഷം പറയപ്പോൾ നാൽപ്പത്തിൽ എത്ര അതിൽ ഞാൻ തുടങ്ങിയതാണ് ഈ ശാസ്ത്രം തുടങ്ങിയതാണ്.
പതിനെട്ട് വയസ്സിൽ.
അപ്പോൾ അതിൽ അനുഭവമുണ്ട്, കറക്റ്റ് പറയും, കള്ളം പറയത്തൊന്നുമില്ല. ലോകത്തിൽ എത്ര പേര് ജനിച്ചിട്ടുണ്ടോ അത്ര പേർക്ക് ശാസ്ത്രം പറയാനാണ് ഞാൻ പഠിച്ചത്. അതാണ് എൻ്റെ ജ്യോത്സ്യം. എനിക്കതിനൊരു ഗുരുദൈവമുണ്ട്, അത് ഞാൻ പറയത്തില്ല, അത് ഞാൻ കാണിച്ചു തരില്ല. ഇതിനാരെ കൊണ്ട് കളയാൻ പറ്റത്തില്ല. ഇത് മുന്നൂറുകളുള്ളതാണ്. മുന്നൂറ് പറഞ്ഞാൽ ഒരുപാട് ഒരു മുന്നൂറ് വർഷങ്ങൾ മുമ്പിലുള്ളതാണ് പക്ഷിശാസ്ത്രം പറയുന്നത്. കഴിപ്പിക്കണം തട്ടിപ്പിക്കണം ഒരു ആവശ്യമൊന്നുമില്ല. ഉള്ളത് മേടിക്കുക, ഉള്ളത് തരിക, അതിൻ്റെ ഫലം നമ്മൾ കറക്റ്റായിട്ട് പറയണം. താണ്ടേ എന്തുവാ പേര്? നിങ്ങളുടെ പേര്? നാം പൈസ എത്ര ഏജി?
എൻ്റെ പേര് ആൻഡേഴ്സൺ. മുപ്പത്തിയാറ്.
ഓക്കെ ഓക്കെ, എടുക്ക് തത്തമ്മ, സത്യം പറ. സിഗ്നൽ ഒന്നുമില്ല, അതിന് ഇഷ്ടമുള്ളത് എടുത്തോണ്ട് വരും. ഓക്കെ, താണ്ടെ എടുത്തോണ്ട് വരുന്ന വേണ്ട, ഒരു സിഗ്നലില്ല, താണ്ടെ കൈ തരണം. അപ്പോൾ നിങ്ങൾക്ക് എടുത്തിരിക്കുന്ന പടം കാണുന്ന ചിത്രം നല്ലൊരു ഭാഗമാണ്. മധുര മീനാക്ഷിയമ്മയാണ് വന്നിരിക്കുന്നത്. ഈ മധുര മീനാക്ഷിയമ്മ വന്നത് കൊണ്ട് താൻ എല്ലാം വിജയിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നിന്നെ നാട്ടുകാരും ആൾക്കാരും കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. നിന്നെ ചതിക്കത്തുമില്ല, കൊല്ലത്തുമില്ല. നീ നല്ലൊരു ചെല്ല മകനാണ്. നിനക്ക് പണം വേണം, അത് വേണ്ട, സുഖത്തിന് മതി, നമ്മുടെ ആവശ്യത്തിന് മതി. കോടി വേണമെന്ന് ആവശ്യമില്ല. ഈ രാജ്യം നാട്ടുകാർ എല്ലാവരും പൂർത്തിപ്പെട്ട് സന്തോഷിക്കണേ. അങ്ങനത്തെ ഒരു മനസ്സിനെ കൊണ്ട് തീർച്ച നടക്കും. ശംഭു മഹാദേവ നമശിവായ. ഈ രാജേഷ് പറയുന്ന കാര്യം സത്യം, ഉറപ്പ്. ഈ തത്തമ്മ എൻ്റെ കയ്യിൽ വന്ന് ഇരുന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി.
വയസ്സുണ്ടോ
ഇതിന് മുപ്പത് വയസ്സ് ആയുസ്, അത് കഴിഞ്ഞ് പോവും ആയുസ് പോവും.
തത്ത
നമുക്ക് നൂറ്റി ഇരുപത് വരെയ്ക്ക് ആയുസ്സുണ്ട്.
ഒരു മനുഷ്യന്?
ഒരു മനുഷ്യൻ നൂറ്റി മുപ്പത് വരെയ്ക്കുണ്ട്. എൺപതിൽ പോ അതൊക്കെ പോകുന്നത്, അതൊക്കെ ചുമ്മാ.
നമ്മൾ പിന്നെ അറുപത് വയസ്സ് എഴുപത് വയസ്സ് എന്നൊക്കെ പറയുന്നതോ?
ഒരു മനുഷ്യൻ ജനനത്തിൽ വന്ന് നൂറ്റി മുപ്പതാണ് ഏജ്. ആ നൂറ്റി മുപ്പത് കഴിഞ്ഞപ്പോൾ മരിക്കും, ഇരുന്നൂറാകില്ല, നൂറ്റി മുപ്പതേ ആകത്തുള്ളൂ. അതാണ് വിധി ഉണ്ട്. വിധിച്ച ദൈവം ഈശ്വരൻ വിധിച്ച ആയുസ് അവർക്ക് എഴുതിയ ആയുസ് കറക്റ്റായിട്ട് അവൻ കൊണ്ടുപോകും. ഇതാണ് എൻ്റെ ശാസ്ത്രം പറയണത്. ഓക്കെ, വാടാ മോനെ. എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ വരൂലത്. വാ. ഇപ്പം എൻ്റെ മോനാണ് എന്നാ വലിച്ചത്. അടുത്തവൻ്റെ മോനെ ഞാൻ വലിക്കാൻ പറ്റുമോ? അവന് വരുമോ? വരൂല. ഇതാണ് എൻ്റെ അമ്മ തത്ത, കുഞ്ഞു മോണ. ഡാ മോനെ, ഞാൻ പറഞ്ഞ നീ കേൾക്കുവാടാ? കേൾക്കുമല്ലേ? എനിക്ക് വളരെ സ്നേഹമാണ് നിന്നെ കാണുമ്പോൾ. എപ്പോഴും നീ എൻ്റെ കൂടെ ഇരിക്കണം, അതാ എനിക്ക് സ്നേഹം. എനിക്ക് പണം വേണ്ട, പൈസ വേണ്ട, എനിക്ക് ആഭരണം വേണ്ട. ലോകം എല്ലാവരും കാണണം. ഈ സ്നേഹം എപ്പോഴും എല്ലാവർക്കും വേണം. ഓക്കെ, സ്നേഹം എപ്പോഴും എല്ലാവർക്കും വേണം. ഇതാണ് എൻ്റെ സ്നേഹം. Okay, all right. I am Rajesh. ഞാൻ രാജേഷ്. ഇപ്പോൾ കമ്പ്യൂട്ടർ കാലമല്ലേ, ഇപ്പോൾ ഇതൊക്കെ നിങ്ങളെടുത്ത് കാണുന്നത്, എന്നെ ഒരു പരിചയപ്പെടുത്തുന്നത് ഇതിനു വേണ്ടിയല്ലേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് നിങ്ങൾ ഇത്രയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണണം, ലോകം കാണാൻ വേണ്ടിയല്ലേ ഇപ്പോൾ കാണുന്നത്. അത് നേരത്തെ മുംബൈയിലുണ്ടായിരുന്ന മുംബൈയിലുണ്ടായിരുന്നോ നേരത്തെ?
ഇല്ല ഇല്ല.
പത്ത് വർഷത്തിന് മുമ്പ് മുംബൈയിലില്ല. കുലത്തൊഴിലിന് വേണ്ടിയേ ചെയ്യുന്നത്, ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ല. എനിക്ക് അമ്പത് നൂറ് മതി. ഞാൻ കഴിക്കും, ആഹാരം കഴിക്കും, ഭക്ഷണം കഴിക്കും, പീടി കഴിക്കും, സിഗരറ്റ് കഴിക്കും. അത് എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ മോട്ടിക്കൂല, ഞാൻ കള്ളം പറയത്തുമില്ല. ഇതിൻ്റെ സത്യം കുലത്തൊഴിലാണ്. ഓക്കെ, ഞാൻ ഒരു വലിയവനായാൽ ഇതാരാ നോക്കൂ? നിങ്ങൾ നോക്കുവോ? നിങ്ങൾ നോക്കുവോ ഇതിനെ? ഞാൻ ചാകുന്ന കാലം വരയ്ക്ക് ഇതേ ചെയ്യത്തുള്ളൂ. ഞാൻ ചത്താൽ എൻ്റെ മോൻ വന്ന് നോക്കും, കൈ നോക്കും, തത്ത എടുത്ത് പറയും. വിദ്യാഭ്യാസം ഉണ്ടാവും, പഠിക്കും, വിദ്യാഭ്യാസം ഉണ്ടാവും, പക്ഷെ അവൻ്റെ കുലത്തൊഴിൽ അവൻ ചെയ്യും. ഈ ലോകത്തിൽ തമിഴ്നാട്, KERALA, INDIA സ്റ്റേറ്റ് എല്ലാമേ കള്ളമാണ്, ഒരുപാട് കള്ളം. ഞാൻ വോട്ടിയിട്ട് അവർ പറഞ്ഞ് എനിക്ക് നിനക്ക് ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് എന്ത് ജോലി കിട്ടി? ഞാൻ പ്ലസ് ടു പഠിച്ചിട്ടുണ്ട്. ആ പ്ലസ് ടു ഒരു ജോലി വേണ്ടേ? ഒരു ജോലി പ്ലസ് ടു പഠിച്ചിട്ടുണ്ട്, ബി കോം പഠിച്ചിട്ടുണ്ട്, കളക്ടറിന് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വിഷമം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. പഠിക്കുന്നവർ തെറ്റല്ല, പഠിക്കാത്തവർ മുട്ടാളും ഇല്ല, പഠിച്ചവർ അറിവായിലും ഇല്ല, പഠിക്കാത്തവൻ മുട്ടാളും கிடையாது. இந்த உலகம் சும்மா வேஸ்ட்டு. நம்மளை தான் சிந்திச்சு நம்ம தான் வாழணும். இதாண்டா உலகம். வாங்க நான் ஜோசியம் பாருங்க. அஸ்ட்ராலஜி ஃபிஸ்டர் லைஃபு கிளி ஜோதிஷ் பேரட்.
നിങ്ങൾ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.